PMAY പദ്ധതിയിൽ അനുവദിച്ച വീടിന് പെർമിറ്റ് നൽകാത്തതിൽ പ്രതിഷേധിച്ച് വിധവയായ വീട്ടമ്മ കാഞ്ചിയാർ പഞ്ചായത്തിന് മുന്നിൽ നിരാഹാര സമരം ആരംഭിച്ചു. ക്യാൻസർ രോഗിയായ കോവിൽമല പുതുപ്പറമ്പിൽ വീണ ഷാജിയാണ് നിരാഹാര സമരം ആരംഭിച്ചിരിക്കുന്നത്. നടപടി ഉണ്ടാകും വരെ നിരാഹാരം തുടരുമെന്ന് വീണ ഷാജി പറഞ്ഞു. കോവിൽമല തേക്ക് പ്ലാന്റേഷന് സമീപത്തായിട്ടാണ് വീണ ഷാജിയും കുടുംബവും താമസിക്കുന്നത്. കഴിഞ്ഞ 50 വർഷമായി വീണയും കുടുംബവും ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഇവർ തീരാരോഗിയുമാണ്. വാസയോഗ്യമായ വീട് ഉണ്ടായിരുന്നില്ല. ഇതേ തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് PMAY പദ്ധതിയിൽ വീട് അനുവദിച്ചു. എന്നാൽ തറയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോൾ തന്നെ വനംവകുപ്പ് തടസ്സവാദവുമായി എത്തി. വീടിന്റെ പെർമിറ്റിനായി പഞ്ചായത്ത് കയറിയിറങ്ങിയിട്ടും നടപടിയുണ്ടായില്ല. ഇതേ തുടർന്ന് മന്ത്രി റോഷി അഗസ്റ്റിനെ പലതവണ കണ്ടു. പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുമെന്ന് പറയുന്നതല്ലാതെ നടപടി ഉണ്ടായിട്ടില്ലെന്നും ഇതേ തുടർന്നാണ് പഞ്ചായത്തിന് മുന്നിൽ നിരാഹാര സമരം ആരംഭിച്ചതെന്നും വീണ പറഞ്ഞു.
ഞാനൊരു വിധവയും ക്യാൻസർ രോഗിയുമാണ്. ഞാൻ പെരയ്ക്ക് പഞ്ചായത്തിൽ നിന്ന് വീട് അനുവദിച്ചിട്ട്, PMKYയുടെ വീട് അനുവദിച്ചിട്ട് എനിക്ക് ഇതേവരെയും വീട് ലഭിച്ചില്ല. ഞങ്ങൾ 22 കുടുംബക്കാരുണ്ട് വീട് അനുവദിക്കാതെ. അവിടെ വീട് അനുവദിച്ചിട്ട് തറ കെട്ടിയവരും തറ കെട്ടാത്തവരും ഒക്കെ ആയിട്ട് അങ്ങനെ 18 വീടും ഞങ്ങളുടെ ഈ പ്രാവശ്യം അനുവദിച്ച PMKYയുടെ 2 വീടും ഇതിന് പെർമിറ്റ് ലഭിക്കുന്നില്ല പഞ്ചായത്തിൽ നിന്ന്. അതുകൊണ്ട് ഞങ്ങൾക്ക് വീട് വെക്കാൻ സാധിക്കുന്നില്ല. ഞങ്ങളാണെങ്കിൽ ആന വരുന്നതിന്റെ അടുത്തൊക്കെയാണ് താമസിക്കുന്നത്. ഞങ്ങൾ എന്ത് ചെയ്യും? ഇത് റോഷി അഗസ്റ്റിന്റെ അടുത്ത് 3 പ്രാവശ്യം നേരിട്ട് ആപ്ലിക്കേഷനുമായിട്ട് പോയിട്ട് ഇപ്പം നടത്തി തരാം, 2 ദിവസം മുമ്പ്, 2 ദിവസത്തിനുള്ളിൽ നടത്തി തരാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെ ഒരു വിവരവും ഇതേവരെ നടത്തി തന്നില്ല. ലാസ്റ്റ് പറഞ്ഞ അദാലത്തിന് പോയി, അദാലത്തിന് വെക്കാൻ പറഞ്ഞു. ഞങ്ങൾ അദാലത്തിന് കൊണ്ട് വെച്ചിട്ട് അദാലത്തിൽ ഒരു കാര്യവും നടന്നില്ല. അത് കഴിഞ്ഞ് തിരുവനന്തപുരത്ത് എക്സിക്യൂട്ടീവ് നടന്നിട്ട് ഞങ്ങളെ വിളിക്കാന്ന് പറഞ്ഞിട്ട് എന്നിട്ടും ഒരു വിവരമില്ല. കളക്ടറേറ്റിൽ പോയി, കളക്ടറിന്റെ അടുത്ത് ചെന്നിട്ടും താലൂക്കിൽ പോയിട്ട് ഞങ്ങൾക്ക് ഒരു ഉപകാരം ഉണ്ടായില്ല. ഇതെല്ലാം ഞങ്ങളുടെ വണ്ടിക്കൂലി വെറുതെ പോവുക, സമയം പോവുക. എനിക്കാണെങ്കിൽ വയ്യാത്ത ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടിയാണ് പൈസ ഉണ്ടാക്കി പോകുന്നത്. ഞാൻ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് എങ്ങോട്ടാണ് പോകുന്നത് അറിയാൻ പാടില്ല. ഇനി വീട് കിട്ടാതെ, വീടിന് പെർമിറ്റ് അനുവദിക്കാതെ, മന്ത്രിയുടെ ഫണ്ടിൽ നിന്ന് എവിടുന്നെങ്കിലും ഞങ്ങൾക്ക് വീട് അനുവദിക്കാതെ ഞാൻ ഇവിടുന്ന് എഴുന്നേക്കില്ല. മരിച്ചു വീണാലും ഇവിടുന്ന് എഴുന്നേക്കില്ല. ഞങ്ങൾക്ക് വീട് വേണം, ഞങ്ങളുടെ അവകാശമാണത്.
ഈ നിർധന കുടുംബത്തോട് സർക്കാരും മറ്റ് അധികൃതരും കാണിക്കുന്നത് അനീതിയാണെന്നും നാട്ടുകാർ ആരോപിച്ചു.
സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ അധികാരവർഗങ്ങളും ഇതൊന്നും കണ്ട് അവർ കുലുങ്ങില്ല. അവർക്ക് ഇതിനോടൊട്ട് താല്പര്യവുമില്ല. കാരണം അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ ജനങ്ങളുടെ വോട്ടിൽ മാത്രം ശ്രദ്ധയൂന്നിക്കൊണ്ട് എല്ലാ വിഭാഗം ആളുകളെയും ഒന്നിച്ചു നിർത്തി, അതായത് ആദിവാസികളുടെ വോട്ട് വേണം, നാട്ടുകാരുടെ വോട്ട് വേണം, അതുകൊണ്ട് രണ്ടു കൂട്ടരെയും തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ ഈ വിഷയത്തിൽ നിസ്സംഗ മനോഭാവത്തോടു കൂടിയാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും നിലപാടെടുത്തിരിക്കുന്നത്. അത്തരമൊരു നിലപാടുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ഈ പറയുന്ന വീട്ടമ്മ, വിധവയായ രോഗിയായ, ക്യാൻസർ രോഗി എന്ന് പറഞ്ഞാൽ വെറും ക്യാൻസർ രോഗിയാണ്, കീമോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പേഷ്യന്റാണ് ഈ സമൂഹത്തിന്റെ കേരള മനസാക്ഷിയുടെ മുമ്പിൽ ഇത്രയും ദയനീയമായ ഒരു സമരത്തിന് വേണ്ടിയിട്ട് ഈ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കാര്യാലയത്തിന് മുമ്പിൽ വന്നിരിക്കുന്നത്.
ഇവരെ കൂടാതെ മറ്റ് 20 കുടുംബങ്ങളും സർക്കാരിന്റെ അവഗണനയിൽ ഇവിടെ ദുരിതജീവിതം നയിക്കുകയാണെന്നും നാട്ടുകാർ പറഞ്ഞു.
വില്ലേജിൽ പോയി VTRൽ പോയി എടുത്തു നോക്കി, അത് തേക്കും പ്ലാന്റേഷനാണ്. തേക്കും പ്ലാന്റേഷൻ എങ്ങനെ സെറ്റിൽമെന്റ് എന്നും പറഞ്ഞൊരു രേഖയേ അവിടെ ഇല്ല.
അപ്പൊ അങ്ങനെയുള്ളപ്പം ഞങ്ങൾക്ക് ഈ വീട് തരാനായിട്ട്, ഈ അനുവദിച്ച വീട് ഈ പഞ്ചായത്തിന് തരാൻ എന്താണ് തടസ്സം? അത് ഇവര് പറയട്ടെ, ഈ പഞ്ചായത്ത് പറയട്ടെ.
അവസ്ഥ വളരെ ദയനീയമാണ്. അവരുടെ അവസ്ഥ ആണെങ്കിൽ അത് ആ ഫോട്ടോയിൽ കണ്ടു നോക്കിയാൽ മതി. ഇവരെല്ലാം ഷെഡ് കെട്ടി ഷെഡിന്റെ കീഴെ താമസിക്കുക. അതായത് പ്ലാസ്റ്റിക് വിടുക. ഒരു നിവൃത്തിയില്ലാത്ത ആളുകളാ, നിർധനരായ ആളുകളാ. ഇവരെ സഹായിക്കാനായിട്ട് ഈ ഭരണകൂടം തയ്യാറാകണം. അതായത് സർക്കാർ എന്ത് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന്റെ നിയമം അനുസരിച്ചുള്ള കാര്യങ്ങൾ ഇവർ ചെയ്യണം. ചെയ്തു കഴിഞ്ഞാൽ ഇതിനൊരു പ്രശ്നവുമില്ല. ഞങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് 2021-ൽ കാഞ്ചിയാറിലെ പിന്നെ റേഞ്ച് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഇത് കൊടുത്താലെന്താ? 2017 വരെ ഇവിടെ ധാരാളം വീടുകൾ കൊടുത്തിട്ടുണ്ട്. ഈ പഞ്ചായത്തിലും കൊടുത്തിട്ടുണ്ട്. കോഴിമല അടക്കമുള്ള പ്രദേശത്ത് ധാരാളം വീടുകൾ കൊടുത്തുപോയി. ആ വീടിന്റെ പൈസ ഇവർക്ക് കൊടുത്താലെന്താ കുഴപ്പം? ആരെ പേടിച്ചിട്ടാണ് ഇവര് ഇത് കൊടുക്കാത്തത്?
വിഷയത്തിൽ നടപടിയുണ്ടായില്ലെങ്കിൽ മരണം വരെ നിരാഹാരം അനുഷ്ഠിക്കാനാണ് വീണയുടെ തീരുമാനം. പഞ്ചായത്തോ സർക്കാരോ അല്ല വീടിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതെന്നും കോവിൽമല രാജാവ് രാമൻ രാജമന്നാൻ കോടതിയെ സമീപിച്ചതാണ് തിരിച്ചടിയായിരിക്കുന്നതെന്നും ആരോപണമുണ്ട്.